I Q Plus Interior and Electronics.
Pattambi പുതിയ പാലത്തിന്റെ പ്രവൃത്തികൾ ആദ്യഘട്ടം പൂർത്തിയാകുന്നു. നിലവിൽ തൂണുകളുടെ നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പ്രദേശത്ത് സന്ദർശനം നടത്തി നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തി. അൻപത്തിമൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് പട്ടാമ്പി ഭാരതപ്പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കുന്നത്.
നമസ്കാരം. നമ്മുടെ പട്ടാമ്പി പാലം, അതിന്റെ നിർമ്മാണം വളരെ മനോഹരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ദീർഘകാലമായി നമ്മുടെ എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. ഇപ്പൊ അതിന്റെ പൈൽ ക്യാപ്പിംഗ്, അതുപോലെ പിയർ അടക്കമുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ചോളം അഞ്ചോളം സ്ഥലങ്ങളിൽ പൈൽ ക്യാപ്പിംഗ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പൈലിംഗ് ഏതാണ്ട് പൂർത്തീകരിക്കാൻ ഇനിയുണ്ട് അത്യാവശ്യം, അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടക്കാലത്ത് നമുക്ക് വെള്ളം വളരെ കൂടുതലായതുകൊണ്ട് നിർത്തേണ്ടി വന്നിരുന്നു. ഇപ്പൊ പു- വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. വളരെ
ഞാങ്ങാട്ടിരി പഴയ കടവ് ഭാഗത്തും പട്ടാമ്പി നമ്പ്രം റോഡിലുമായി അനുബന്ധ റോഡ് ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപത് മീറ്റർ നീളവും പതിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുക. A R S Jasmine Constructions Private Limited കമ്പനിയാണ് പാലം നിർമ്മിക്കുന്നത്. പാലത്തിന് ഇരുവശത്തെയും സ്ഥലമേറ്റെടുക്കൽ നടപടിയും പുരോഗമിക്കുകയാണ്. പട്ടാമ്പി മണ്ഡലത്തെയും തൃത്താല മണ്ഡലത്തെയും തമ്മിൽ ബന്ധിപ്പിച്ചാണ് പുതിയ പാലം. കനത്ത മഴയിൽ ഭാരതപ്പുഴയിൽ ജലനിരപ്പുയർന്നാൽ നിലവിലുള്ള പാലം വെള്ളത്തിനടിയിലാവുകയും ദിവസങ്ങളോളം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്യും. വീതി കുറഞ്ഞ പാലത്തിൽ പലപ്പോഴും ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. പുതിയ പാലം വരുന്നതോടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.